Hello, welcome back to nishasworldchannel. Nisha's World ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പൊ ഇന്ന് സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നിട്ടൊന്ന് ചൊവ്വാഴ്ച നമ്മളുടെ ബസ് സ്ട്രൈക്കാണ്. എന്നിരുന്നാലും സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അടുത്തുള്ള കുട്ടികളൊക്കെ സ്കൂൾ ബസ് ഓടുന്നതിനാൽ തന്നെ കുട്ടികൾ വരാതിരുന്നിട്ടില്ല, എല്ലാ കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്കൂളൊക്കെ എന്നത്തെയും പോലെ തന്നെ നടന്നു. പക്ഷെ നേരത്തെ വിട്ടു, ഒരു മണിക്കൂർ നേരത്തെ സ്കൂൾ വിട്ടു. സ്കൂൾ നേരത്തെ വിട്ടാലും ഞങ്ങൾക്ക് കറക്റ്റ് ടൈമിനെ വരാൻ കഴിയുള്ളൂ, സമയമായാൽ തന്നെ വരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ വന്ന് ഇനിയിപ്പോ ഇവിടെ ഒന്ന് അടിച്ചു വാരട്ടെ, ഉമ്മറൊക്കെ ഒന്ന് അടിച്ചു വാരണം. അപ്പൊ അതിനൊക്കെ നോക്കുകയാണ്. അപ്പൊ രാവിലെ നല്ല മഴയായിരുന്നു. അപ്പൊ ആ മഴയത്ത് മുറ്റൊന്നും അടിച്ചു വരാനും പറ്റിയിട്ടില്ല. അപ്പൊ ആ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ മഴയൊന്നും ഇല്ല കേട്ടോ. വരുന്ന സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് വലിയ ഉപകാരമായി. അപ്പൊ മഴ കൊള്ളാതൊക്കെ എത്താൻ പറ്റി. രാവിലെ ഇറങ്ങാൻ സമയം മഴ അങ്ങനെ ചെറുതായിട്ടൊക്കെ ചാറി നിന്നിരുന്നു. അതുവരെ നല്ല മഴയായിരുന്നു. പിന്നെ പോകുന്ന സമയത്ത് മഴയൊക്കെ കുറവായിരുന്നു. അപ്പൊ എന്നും പറയുന്നത് പോലെ തന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള സമയത്ത് എന്തെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ കാണുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇവിടെയൊക്കെ എന്നിട്ട് അടിച്ചു വാരി ഇടണം, മുറ്റടിച്ചു വാരണം, പിന്നെ തുടയ്ക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോന്നായിട്ട് ചെയ്യട്ടെ. ചെറിയ കാര്യങ്ങൾ മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് ഇവിടെ ഉമ്മറത്തിന്റെ തന്നെ ഇറക്കിൽ തന്നെ കുറച്ച് ഭാഗങ്ങൾ അടിച്ചു വരാനുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ വെള്ളം വീണിട്ടേ, മേലിന്നുള്ള വെള്ളം വീണിട്ട് ഇതായിട്ടുണ്ട്. അപ്പൊ ഞാന് നമ്മളെ ട്രൈപോഡ് ഇങ്ങോട്ട് കൊടന്ന് വെക്കുക, കാണുന്ന ഭാഗത്തേക്ക് വെക്കണ്ടേ. അപ്പൊ അത് ഇങ്ങോട്ട് മുറ്റത്തേക്ക് ഇറക്കി വെച്ചു. ഇനി അവിടെ ഒതുക്കൊക്കെ ഒന്ന് അടിച്ചു വരട്ടെ. പിന്നെ വീട്ടിൽ നിന്ന് കൊടന്ന നമ്മളുടെ കറ്റാർവാഴല്ലേ, കറ്റാർവാഴയുടെ ആ ചെടിച്ചട്ടിയിലൊക്കെ നിറച്ച് പുല്ല് മുളച്ചിട്ടുണ്ട്. അപ്പൊ ആ പുല്ലുകളൊക്കെ ഒന്ന് പറിച്ചിട്ട് ഇനി അവിടേക്കൊന്ന് അടിച്ചു വാരണം. പിന്നെ ഈ ആഫ്രിക്കൻ ഒച്ചില്ലേ, ആഫ്രിക്കൻ ഒച്ച് പോലത്തെ ചെറുത്, അതിങ്ങനെ നമ്മൾ ഈ സീലിങ്ങിലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ മഴക്കാലമായാൽ അതിന്റെ ശല്യമുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ചൂലുകൊണ്ട് ഇങ്ങനെ അടിച്ചിട്ടാലേ ഈ നനവ് തട്ടുന്ന ഭാഗങ്ങളിലൊക്കെ ഈ ചുമരിലൊക്കെ ഇങ്ങനെ ഉണ്ടായിരിക്കും. നമ്മളുടെ എന്താ പറയാ, ഒച്ചിന്റെ തന്നെ ചെറിയ ചെറുതുങ്ങളായിട്ട് ഇങ്ങനെ ഉണ്ടായിരിക്കും. അപ്പൊ അതിനൊക്കെ ചൂലുകൊണ്ട് ഇങ്ങനെ അടിച്ചിട്ടാല് പിന്നെയും വരും. അത് തന്നെ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ അതിന്റെ ഒരു ശല്യമുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വരട്ടെ. അപ്പൊ മേലെ നോക്കിയപ്പോ അവിടെ നിറയെ ഇങ്ങനെ നമ്മളുടെ ഈ സൺഷെയ്ഡിന്റെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ചൂല് വെച്ചിട്ട് അടിച്ച് കളയുകയാണ്.
അതിനെന്താ ചെയ്യാന്നുള്ളത് അറിയില്ല. എല്ലാ സമയത്തും മഴക്കാലത്ത് അത് കാണാറുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ കാണുന്നിടത്തൊക്കെ ഇങ്ങനെ അടിച്ചു കളയും. ചൂല് കൊണ്ട് തന്നെ ഇങ്ങനെ തട്ടിയിട്ട് അതുകൊണ്ട് പോകൂട്ടാ. പക്ഷെ കുറെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട് അത്. അപ്പൊ ഇവിടെയൊക്കെ അടിച്ചു വാരല് കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ, ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടാ. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.